പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പ്രത്യാശയിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്ത് ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായി മാറിയ യുവാക്കളെയും കുട്ടികളെയും രക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്നും ചൂണ്ടിക്കാട്ടി. 36-ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പ്രത്യാശയിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്യണമെന്ന് ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ആഹ്വാനം ചെയ്തു. ആരെയും ഉപദ്രവിക്കാതെ, ഒഴിവാക്കാതെ ഒരേ ലക്ഷ്യത്തോടെ യാത്ര ചെയ്യണമെന്നും ശത്രുതയും വിദ്വേഷവും ഉപേക്ഷിക്കണമെന്നും കണ്ണൂക്കാടൻ പിതാവ് ആവശ്യപ്പെട്ടു. അതേസമയം ചൂഷണത്തിൽ നിന്ന് വ്യക്തികളെ രക്ഷിക്കാൻ കഴിയണമെന്നും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായി മാറിയ യുവാക്കളെയും കുട്ടികളെയും രക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്നും തുടർന്നു പറഞ്ഞു. 36-ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
നാം നിന്നിടത്ത് നിൽക്കരുത്. തീർത്ഥാടകരാണ്. സ്വർഗമാകുന്ന ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് നാം യാത്ര ചെയ്യേണ്ടവരാണ്. എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്? ഒരുമിച്ച് യാത്ര ചെയ്യണം. സിനഡാത്മകമായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ് നാം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് അത് ക്രിസ്ത്യാനിയുടെ ചൈതന്യമല്ല. സ്വാർത്ഥതയോടുകൂടെ ഒറ്റയ്ക്ക് നിലനിന്ന് മുന്നോട്ട് കുതിക്കുന്നത് അത് ക്രിസ്ത്യാനിയുടെ ചൈതന്യമല്ല. അപരൻ്റെ പാർശ്വം ചേർന്ന് നടക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമൊക്കെ. നമ്മുടെ സ്വത്വം, നമ്മുടെ ഐഡന്റിറ്റി അതിലേക്ക് ഉൾവലിയാനല്ല നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. മറിച്ച് ദൈവത്തിൻ്റെയും സഹോദരി സഹോദരന്മാരുടെയും സമീപത്തേക്ക് നടന്നു നീങ്ങി ആത്മാവ് പ്രചോദിപ്പിക്കുന്ന രീതിയിൽ ചരിക്കുവാനായിട്ടാണ്. ദൈവത്തിനോട് ചേർന്ന് നിന്ന് അവിടുത്തെ കരങ്ങളിൽ മുറുകെ പിടിച്ച് സഹോദരി സഹോദരന്മാരോടൊപ്പം ചരിക്കുവാനായിട്ടാണ് വിളിക്കപ്പെട്ടവർ. അതിന് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ ദൈവപുത്രരാണെന്നുള്ള ബോധ്യം നമുക്ക് വേണം.
വിൻസെൻഷ്യൻ സഭ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫാദർ പോൾ പുതുവ വചനപ്രതിഷ്ഠ നടത്തി. പോട്ട ആശ്രമം superior father Joseph Erambil, assistant provincial father Mathew Thadathil, രൂപത വികാരി general Monsignor Jose Maliyekkal, Father Joseph Srampickal, Father Mathew Nayakkamparambil, Father Francis Karthanam, Father Antony Payyappilly, Father Derbin Ittikkattil തുടങ്ങിയവർ പ്രസംഗിച്ചു. നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം എന്ന ആഹ്വാനവുമായാണ് 5 നാൾ നീളുന്ന ബൈബിൾ കൺവെൻഷൻ പോട്ട ആശ്രമത്തിൽ നടക്കുക.
കൺവെൻഷന്റെ വിവിധ ദിവസങ്ങളിലായി Father Xavier Gan Vattayil, Brother Santhosh Karumathra, Father Mathew Nayakkamparambil VC, Father George Panakkal VC തുടങ്ങിയവർ നേതൃത്വം നൽകും. Shekinah news, Thrissur.